ഒരു കടയുടമ രണ്ട് ഫ്രിഡ്ജുകൾ ഒരേ വിലയ്ക്ക് വിറ്റു. ഒന്നിന് 20% ലാഭവും മറ്റേതിന് 20% നഷ്ടവും വന്നുവെങ്കിൽ കട ഉടമയ്ക്ക് എത്ര ശതമാനം നഷ്ടമുണ്ടായി? ഇത് കാണുവാനായിട്ട് എന്ത് ചെയ്യാൻ മതി? തന്നിരിക്കുന്ന ലാഭവും നഷ്ടവും തുല്യമാണ് അല്ല? രണ്ടും 20 ശതമാനമാണ്. അപ്പോൾ നമുക്കിങ്ങനെ എഴുതാം: 20 ഇൻറ്റു 20 ബൈ 100 ശതമാനം നഷ്ടം. ഇതാണത് കാണുവാനുള്ള ഫോർമുല. ഇതാണ്. തന്നിരിക്കുന്ന ലാഭം എഴുതുക, നഷ്ടം എഴുതുക, തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക, 100 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, ശതമാനം ഇടുക. ഇത് എപ്പോഴും നഷ്ടമായിരിക്കും. അപ്പോൾ നമുക്കറിയാം, ഈ ഒരു രണ്ട് പൂജ്യവും അല്ല, ഈ ഒരു പൂജ്യം ഈ ഒരു പൂജ്യം വെട്ടും, ഈ ഒരു പൂജ്യം ഈ ഒരു പൂജ്യവും വെട്ടും. 2 ഇൻറ്റു 2 എന്ന് പറയുന്നത് നാലാണ്. അതായത് 4% നഷ്ടമാണ് കടയുടമയ്ക്കുണ്ടായത്. മനസ്സിലായല്ലോ? ഓക്കെ.